സത്യേട്ടൻ പെണങ്ങി പോയി സത്യേട്ടം പെണങ്ങിപ്പോയി പോയാഴിഞ്ഞ വർഷവും അതൊന്നും ഇടപെടേണ്ട കാര്യം ഇതങ്ങനെയല്ല മെമ്പറേ പെണങ്ങി പോയാലും മൂന്നാല് ദിവസം കഴിയുമ്പോ സത്യേട്ട് നമ്മുടെ വീടിന്റെ കിഴക്കേ വശത്തൂടി സൈക്കിളിൽ ബെല്ലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും രണ്ടുമൂന്ന് വർഷം പോയി കഴിയുമ്പോ ഞാൻ കൈ കാണി വിളിക്കും അപ്പൊ പുള്ളി ഇങ് പോരും അല്ലെങ്കിൽ ഞാൻ വിളിക്കും അറിയാലോ ഞാൻ എന്തോരം കഷ്ടപ്പെട്ടിട്ടാ ജീവിക്കണം ആ തൊഴിലുറപ്പിന് പോയ പൈസയും കുടുംബസേഖ്യം ലോൺ എടുത്ത പൈസയും കൂട്ടി വെച്ചിട്ട് ഞാൻ അത് വെക്കാൻ വെക്കാൻ ചോദിച്ചോ പിന്നെ പുള്ളിക്ക് ഈമാല കളുത്തേലിട്ടോണ്ട് നടക്കണോന്ന് ഞാൻ കൊടുക്കുവോ ഒരഞ്ചു മിനിറ്റ് ഇടാൻ കൊടുക്കായിരുന്നു കണ്ണിക്കല്ല കിണർ കുഴിക്കാനും കായല്ലാം പണിക്കൊക്കെ പോണ മനുഷ്യനാ ഈ ഊരി വെള്ളത്തിൽ പോയാ ഞാൻ ആരോട് ചോദിക്കുന്നു